ഈ ഒരു Black sweaterനെ അടിമുടി മാറ്റി നമുക്ക് ഈ കാണുന്ന Pinterest interesty വൈബിലേക്ക് ഒന്ന് മാറ്റിയാലോ?
ഇവിടെ
ഞാൻ കറങ്ങി വന്നൊരു ട്രാൻസിഷൻ ആയിരുന്നു ഉദ്ദേശിച്ചത്, പക്ഷേ ഒത്തില്ല. കുഴപ്പമില്ല, വീഡിയോന്റെ അവസാനം ഫ്ലോപ്പ് ആയൊരു ട്രാൻസിഷൻ വെച്ചിട്ടുണ്ട്, നല്ല കോമഡി ആയിരിക്കും. പിന്നെ ഈ ഒരു ഫ്ലവേഴ്സ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ വൂളൻ ത്രെഡ് വിരലിൽ ചുറ്റി കൊടുക്കുമ്പോൾ 25 തവണ ചുറ്റാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മേലെയും താഴെ നല്ല ടൈറ്റ് ആയിട്ടും കെട്ടണം. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന Black sweaterന്റെ ലിങ്ക് ഞാൻ മേലെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. 3 വർഷമായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്വെറ്ററാണ്, ഇപ്പോഴും ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി സാധനം. അത് മാത്രല്ല, ഇപ്പൊ ബിഗ് ബില്യൺ ഡേയ്സ് നടക്കാന്ന് അറിയാലോ. ഞാൻ വാങ്ങിയ ടൈമിൽ 1399 രൂപയായിരുന്നു, ഇപ്പൊ 600-700 രൂപയേ ഉള്ളൂ. നമ്മുടെ പൃഥ്വിരാജ് പറയുന്ന പോലെ ഇപ്പൊ വാങ്ങിയ ഇരട്ടി വാങ്ങാം.
ഇനി
നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ശരിക്കും പറഞ്ഞാൽ സ്വെറ്റർ മൊത്തത്തിൽ ഫ്ലവേഴ്സ് ഒട്ടിക്കാനായിരുന്നു എന്റെ മനസ്സിൽ. പക്ഷെ 2 ദിവസം എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു 8 ഫ്ലവേഴ്സ് തന്നെ ഉണ്ടാക്കിയെടുത്തത്.
അപ്പൊ
പിന്നെ സ്വെറ്ററിൽ മൊത്തത്തിൽ വെക്കാനുള്ള ഫ്ലവേഴ്സ് ഉണ്ടാക്കി എടുക്കുമ്പോഴത്തേനും ഞാനൊരു പരിവാവും.
സത്യം.
സത്യം പറഞ്ഞാൽ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായല്ലേ എന്ന് കമന്റ് ചെയ്ത് വരാം. ഇഷ്ടമായെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
ട്രാൻസിഷൻ ശരിയായില്ല.